നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് വരുന്ന ശനിയുടെ മാറ്റം കന്നിക്കൂറുകാരെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ്. കന്നിക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് ഉത്രത്തിൻ്റെ മുക്കാലും അത്തവും ചിത്തിരയുടെ ആദ്യ പകുതി. എല്ലാവർക്കും ഒരു നല്ല ദിനം നേർന്നുകൊണ്ട് നമ്മുടെ ആ ശനിയുടെ മാറ്റം കന്നിക്കൂറുകാർക്ക് ഏത് വിധത്തിൽ സ്വാധീനിക്കുന്നു, ഗുണങ്ങളെങ്ങനെ ദോഷങ്ങളെങ്ങനെ എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. പൊതുവെയുള്ള ഒരു ഫലമാണ് നമ്മളിവിടെ പറയുന്നത്. ദശാകാലം അനുസരിച്ച് പലർക്കും പല വ്യത്യാസങ്ങളൊക്കെ വന്നേക്കാം. എന്നാലും സാമാന്യേന നമുക്ക് ഏതൊക്കെ വിധത്തിലൊക്കെ വന്നേക്കാം എന്നുള്ളതിനെക്കുറിച്ചൊരു ചെറിയ രീതിയിലുള്ള ഒരു വിഷയമാണ് നമ്മളിവിടെ പ്രതിപാദിക്കുന്നത്. കന്നിക്കൂറുകാരെക്കുറിച്ച് പൊതുവെ പറഞ്ഞാൽ ഇവർ വിദ്യാസമ്പന്നരാണ്. എപ്പോഴും അറിവ് നേടാൻ ശ്രമിക്കുന്നവരാണ് ഇക്കൂട്ടർ. കലകളിലൊക്കെ വളരെ താല്പര്യമുള്ളവരാണിവർ. ചില കാര്യങ്ങളിലൊക്കെ അസാമാന്യമായ കഴിവുള്ള ആൾക്കാരായിരിക്കും കന്നിക്കൂറുകാർ. സ്നേഹമയമായ പെരുമാറ്റമൊക്കെയാണ് ഇവർ കൂടുതലായി ഇഷ്ടപ്പെടുന്നത്. മറ്റുള്ളവരോട് തങ്ങൾ കാണിക്കുന്ന പെരുമാറ്റം അതുപോലെ തിരിച്ചു കിട്ടണം എന്നുകൂടി ആഗ്രഹിക്കുന്നവരാണ് കന്നിക്കൂറുകാർ പൊതുവെയുള്ള സ്വഭാവം. ബുദ്ധിമാന്മാരാണിവർ. ചിന്തിച്ച് മാത്രമേ കാര്യങ്ങൾ ചെയ്യാറുള്ളൂ. പരോപകാരിയുമായ ഇവർക്ക് എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരുമായി ചർച്ച ചെയ്ത് അവർക്ക് കൂടി ഗുണകരമായ രീതിയിൽ പ്രവർത്തിക്കാൻ താല്പര്യപ്പെടുന്ന ഒരു കൂട്ടരാണ് ഇവർ. എല്ലാ കാര്യത്തിനും ഉത്തരവാദിത്വ ബോധമുള്ളവരായി ഇവർക്ക് കാര്യസാധ്യത്തിൽ ഇവർ എപ്പോഴും മുന്നിലാണ്. വിശ്വസ്തരാണിവർ. മാത്രമല്ല കഠിനാധ്വാനശീലവും ഇവരോടൊപ്പം ഉണ്ടാവും. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ശനി മാറ്റം കന്നിക്കൂറുകാർക്ക് എങ്ങനെയൊക്കെ ഉണ്ടാകും എന്ന് നോക്കാം. പൊതുവെ കന്നിക്കൂറുകാരെ കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ശനിയുടെ മാറ്റം ദൈവാധീനമുള്ള കാലമായിട്ടാണ്. കാരണം ഇപ്പോൾ ഒമ്പതിലാണ് വ്യാഴം, അത് പത്തിലേക്ക് മാറുകയാണ്. പിന്നീട് അത് പതിനൊന്നിലോട്ടും വരും. അപ്പോൾ ഈ കാലഘട്ടങ്ങളൊക്കെ ഈ ശനിയുടെ മാറ്റം വരുന്ന കാലത്തോളം വ്യാഴം വളരെ അനുകൂലമായ രീതിയിലാണ് സഞ്ചരിക്കുന്നത്. പല വിധത്തിലൊക്കെ പുരോഗതിയൊക്കെ ഉണ്ടാകുന്ന കാലമാണ്. നേരത്തെ അവർക്ക് പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ആരോഗ്യപരമായ ക്ലേശങ്ങൾ, സാമ്പത്തിക വിഷയങ്ങൾ, പിന്നെ ശത്രുക്കളെ കൊണ്ടുള്ള മനപ്രയാസങ്ങൾ, സ്വസ്ഥതക്കേടുകൾ, കുടുംബ സൗകര്യത കുറവ്, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളൊക്കെ വന്നിരുന്നെങ്കിലും ഇപ്പോഴുള്ള ശനിയുടെ മാറ്റം അതുപോലെ വ്യാഴത്തിൻ്റെ മാറ്റം ഇതൊക്കെ വളരെ ഗുണകരമായി ഭവിക്കാൻ പോവുകയാണ്. പല വിധത്തിലുള്ള വരുമാന മാർഗങ്ങളൊക്കെ വന്നു ചേരുകയും ചെയ്യും. ചുരുക്കം ചിലർക്കൊക്കെ ദശാകാലത്തിൻ്റെ വ്യത്യാസമുള്ള ചെറിയ സാമ്പത്തിക വിഷമങ്ങളും കുടുംബജീവിതത്തിലെ അസ്വാരസ്യങ്ങളും ഉണ്ടാകാം. അത് ദശാകാലത്തിനനുസരിച്ചുള്ള ബുദ്ധിമുട്ടുള്ളവർക്കാണ്.
നല്ല ദശാകാലമാണ് എങ്കിൽ ഈ പൂർണ്ണമായിട്ടും ഈ ശനിമാറ്റവും വ്യാഴമാറ്റവും ഒക്കെ നല്ല രീതിയിൽ അവർക്ക് പ്രയോജനപ്പെടുക തന്നെ ചെയ്യും. സ്വന്തം കഴിവുകളിൽ മുന്നോട്ട് പോകണം, പരിശ്രമം ഒരു കാര്യത്തിലും കുറയ്ക്കരുത് എന്നൊക്കെ ചിന്താഗതിയുള്ളവരാണ്. അതുകൊണ്ട് അവർക്ക് പൊതുവേ വിജയം കൂടെ ഉള്ള ആൾക്കാരാണ് ഈ കന്നിക്കൂറ്. പരിശ്രമിക്കുന്നവർ കൂടെയാണ് അവസരങ്ങളുള്ളത് എന്ന ചിന്താഗതിയുള്ളവരാണ് പ്രത്യേകിച്ചവർ. നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന ചില വിഷയങ്ങൾ, ചില ബിസിനസ് ഇങ്ങനെയൊക്കെ പരാജയപ്പെട്ടിരുന്ന ആ വിഷയങ്ങളൊക്കെ മാറി അതിനകത്തൊക്കെ ഒരു പുരോഗതി ഉണ്ടാകുവാൻ സാധ്യതയുള്ള സമയം കൂടിയാണ്. അതുപോലെ പിതൃസ്വത്തൊക്കെ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. തൊഴിലില്ലാതെ വിഷമിച്ചവർക്ക് തൊഴിലൊക്കെ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. വിദേശത്ത് പോകാൻ സാധ്യതയുണ്ട്. ബിസിനസ്സുകാർക്ക് അതിൽ പുരോഗതി ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. സഹോദരാദികളോടുകൂടെ ഒക്കെ വിരോധങ്ങളും കേസും വഴക്കുമൊക്കെ ഉണ്ടായിരുന്നൊക്കെ മാറി അവരൊക്കെ ഒരു വിജയവും ഉണ്ടാവും. വിവാഹാദികൾ മുഖേനയോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ ഒക്കെ നല്ല ബന്ധങ്ങളൊക്കെ വന്നു ചേരും, നല്ല സുഹൃത്തുക്കളൊക്കെ വന്നു ചേരുകയും ചെയ്യും. വിവാഹ കാര്യങ്ങളൊക്കെ മുടങ്ങിക്കിടന്നവർക്കൊക്കെ നടക്കുകയും ചെയ്യും. പ്രതീക്ഷിക്കുന്ന രീതിയിലൊക്കെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കുവാനും അത് മുഖേന നല്ല റിസൾട്ട് നേടിയെടുക്കാൻ സാധിക്കുന്ന സമയവുമാണ്. മത്സര പരീക്ഷയിലൊക്കെ വിജയിക്കാൻ സാധിക്കും, വിദേശത്ത് പോകാൻ സാധിക്കും, വിദേശത്ത് നല്ല ജോലി ലഭിക്കുവാൻ സാധിക്കും, ഇഷ്ടപ്പെട്ടവരെയൊക്കെ വിവാഹം കഴിക്കുവാനും സാധിക്കും. മംഗളയാത്രകളൊക്കെ നടക്കും, ഗൃഹനിർമ്മാണം നടക്കും, ഭൂമി ലഭ്യത, വാഹനയോഗം, വിദേശഗമനം മുതലായി പലവിധ ഗുണകരമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. കലാകാരന്മാർക്ക് മെച്ചപ്പെട്ട സമയമാണ്. നഷ്ടപ്പെട്ടിരുന്ന വിഷമങ്ങൾ നഷ്ട വിഷമങ്ങളും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നത് ഒക്കെ മാറി അവർ നഷ്ടങ്ങളൊക്കെ മാറി സാമ്പത്തിക വിജയം ഉണ്ടാക്കുവാനും സാധിക്കും. രാഷ്ട്രീയ സാമുദായിക രംഗങ്ങളിലൊക്കെ ഭാവി ശോഭനമാവുകയും ചെയ്യും. നല്ലൊരു പരിശ്രമം കൂടി നടത്തുന്നവർക്ക് കന്നിരാശിക്കാരെക്കുറിച്ച് പറഞ്ഞാൽ വളരെയധികം പുരോഗതി നേടുവാൻ സാധിക്കുന്ന സമയമാണ്. എല്ലാവർക്കും നല്ല ദിനം, നല്ല വർഷം ഇവയൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.